ഈ വാച്ചുമ്മ കൂടെ ഞാൻ എന്റെ കാറ് കയറ്റാൻ പോവാണ്. കാസിയോ എന്ന ബ്രാൻഡിനെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങിയത് ഈ F ninety one W use ചെയ്തതിന് ശേഷമാണ്. ഒരു ഐക്കോണിക് മുതലാണ് കേട്ടോ ഈ ഒരു സാധനം. Barack Obama, Steve Jobs, Osama bin Laden ഒക്കെ ഈ വാച്ച് ഉപയോഗിക്കുന്ന ഫോട്ടോസ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണ് കാസിയോ ഈ വാച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളത്. ഗുണമോ മെച്ചം വിലയോ തുച്ഛം എന്ന ടാഗ് ലൈൻ ആപ്റ്റായിട്ടുള്ളൊരു കറക്റ്റ് പ്രൊഡക്റ്റാണ് ഈ Casio F ninety one W. ഇതിനെ പറ്റിയിട്ട് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല, കാരണം ഇത് ആൾറെഡി എല്ലാവർക്കും അറിയാവുന്ന ഒരു വാച്ചാണ്.
സ്വിഫ്റ്റ് കാർ കയറിയിട്ടും see, this watch is still intact. അത്രക്ക് സ്ട്രോങ് ആണ് ഇതിന്റെ ബോഡി.